മലയാളത്തിലെ പ്രശസ്ത കവിയും അഭിനേതാവുമാണ് Balachandran Chullikkad. സച്ചിദാനന്ദൻ കടമ്മനിട്ട തലമുറയെ പിന്തുടർന്നു വന്ന Balachandran Chullikkad ആവിഷ്കരണത്തിലും അവതരണത്തിലും സമകാലികരിൽ നിന്ന് പ്രകടമായ വ്യത്യാസം പുലർത്തി. നിരവധി ചിത്രങ്ങളിലും Balachandran Chullikkad അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പോക്കുവെയിൽ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് എഴുപതോളം മലയാള ചിത്രങ്ങളിൽ വേഷമിട്ടു. ഇപ്പോഴിതാ കേരള സാഹിത്യ അക്കാദമിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കവി Balachandran Chullikkad. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പ്രഭാഷണം നടത്തിയ തനിക്ക് നൽകിയത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തനിക്ക് കേരള ജനത നൽകിയ വില എന്തെന്ന് മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ ജനുവരി മുപ്പതിനായിരുന്നു എന്നാണ് പറയുന്നത്. ജനുവരി മുപ്പതിന് കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി ക്ഷണിച്ചിരുന്നുവെന്നും താൻ കൃത്യസമയത്ത് സ്ഥലത്തെത്തുകയും വിഷയത്തെക്കുറിച്ച് രണ്ടു മണിക്കൂർ സംസാരിക്കുകയും ചെയ്തുവെന്നും കവി പറഞ്ഞു. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി എനിക്ക് പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞതെന്നും അതിന്റെ പ്രതിഫലമായി എനിക്ക് നൽകിയത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയാണെന്നും Balachandran Chullikkad തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മന്ത്രിമാർക്ക് മുമ്പിൽ കുനിഞ്ഞു നിന്ന് അവാർഡ് വാങ്ങാനും വിശിഷ്ടാംഗത്വം സ്വീകരിക്കാനോ താൻ ഇതുവരെ വന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എന്റെ ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എന്റെ വില എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതി സുഹൃത്തുക്കൾക്ക് പങ്കുവച്ച കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു. കേരള ജനത എനിക്ക് നൽകുന്ന വില എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതിയാണ്. കേരള ജനതയുടെ സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം ജനുവരി മുപ്പതിന് രാവിലെ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ കൃത്യസമയത്തെത്തുകയും ആ വിഷയത്തെക്കുറിച്ച് രണ്ടു മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി എനിക്ക് പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രതിഫലമായി എനിക്ക് നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. എറണാകുളത്ത് നിന്ന് തൃശൂർ വരെ ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജും ഡ്രൈവറുടെ ബാറ്റയും അടക്കം എനിക്ക് ചിലവായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ രണ്ടായിരത്തി നാനൂറ് രൂപ കഴിഞ്ഞ് ബാക്കി ആയിരത്തി ഒരുന്നൂറ് രൂപ. പ്രബുദ്ധരായ മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമിയിൽ അംഗമാകാനോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് കുനിഞ്ഞു നിന്ന് അവാർഡും വിശിഷ്ടാംഗത്വവും സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല, ഒരിക്കലും വരികയുമില്ല. മിമിക്രിക്ക് പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി എനിക്ക് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി. ഒരു അപേക്ഷയുണ്ട്. നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കോ മറ്റെന്തിനുമോ ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എന്റെ ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എനിക്ക് വേറെ പണിയുണ്ട് എന്നാണ്. അതേസമയം സാഹിത്യ അക്കാദമിക്കെതിരായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വിമർശനത്തിൽ ഖേദം പ്രകടിപ്പിച്ച് അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനും രംഗത്തെത്തി. ചുള്ളിക്കാടിന്റെ പ്രശ്നം പരിഹരിച്ച് നടപടി സ്വീകരിക്കുമെന്നും പ്രശ്നം അഡ്മിനിസ്ട്രേഷന്റേതാണെന്നും ചുള്ളിക്കാട് ഉന്നയിച്ചത് പൊതുവായ ഒരു പ്രശ്നമാണെന്നും കെ സച്ചിദാനന്ദൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.